ഹായ് ഗായ്സ്, അപ്പോൾ നമുക്കിന്നൊരു മുയലിനെ ഉണ്ടാക്കിയാലോ? ആദ്യം നമ്മളൊരു പേപ്പർ എടുത്ത് സെൻറ്റർ മടക്കുക, ആ മാർക്കിലേക്ക് രണ്ട് സൈഡിൽ നിന്നും മടക്കുക, വീണ്ടും രണ്ട് സൈഡിൽ നിന്നും മടക്കുക. അപ്പം അതൊരു കുഞ്ഞു പേപ്പറാകും. ഈ വീഡിയോയിൽ ഫുള്ള് മടക്കൽ തന്നെയാണ് കേട്ടോ. ഈ മടക്കലിൽ അടുത്ത മടക്കലാണ് ഈ കോർണേഴ്സിൽ നിന്ന് ഒരു കോൺ സെൻറ്ററിക്ക് മടക്കുക, നാല് സൈഡിലും അതുപോലെ മടക്കുക. അപ്പം നമുക്ക് ഒരു ട്രയാങ്കിൾ ഷേപ്പ് കിട്ടുമല്ലോ, ഒരു കോൺ ഷേപ്പ് കിട്ടുമല്ലോ. ആ കോൺ ഷേപ്പ് നമ്മൾ ഉള്ളിലേക്ക് മടക്കുക. എന്നിട്ട് നമ്മളതിനെ ഈ കിട്ടുന്ന ട്രയാങ്കിളിന് ഒരു സൈഡിലത്തെ മാത്രം എടുത്ത് രണ്ടെണ്ണം സെൻറ്ററിലേക്ക് മടക്കുക. എന്നിട്ട് അത് തിരിച്ചു വെച്ചിട്ട് ഈ മേലെന്ന് ഒരു കോൺ താഴേക്ക് ക്രിയേറ്റ് ചെയ്യുക. ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ മടക്കിയാൽ മതി. എന്നിട്ടിങ്ങനെ മടക്കുക, വീണ്ടും മടക്കുക. അപ്പം നമുക്കൊരു മുയലിൻ്റെ തല പോലെ കിട്ടും. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മുയലിൻ്റെ തലയും ചെവിയും പോലെ കിട്ടും. നിങ്ങളത് മനസ്സിൽ ഇമാജിൻ ചെയ്യണം, മുയലിൻ്റെ തലയും ചെവിയെന്ന്. എന്നിട്ട് നമ്മൾ മുയലിൻ്റെ ബാക്ക് ഭാഗം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ബാക്ക് ഭാഗത്തെ കോൺ അങ്ങോട്ട് ഉള്ളിലേക്ക് മടക്കിയെടുക്കുകയാണ് വേണ്ടത്. അതിന് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പത്തൊട്ട ഭാഗത്തൊരു കട്ടിട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഉള്ളിലേക്ക് മടക്കാൻ മര്യാദയ്ക്ക് പറ്റും. അങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒരു മുയലിന് ഇരിക്കാൻ വേണ്ടി ഒരു വെയിറ്റ് വേണ്ട, അതിന് വേണ്ടിയിട്ടാണ് ആ തുമ്പ് ഭാഗം മടക്കണത്. ആ തുമ്പ് ഭാഗം മടക്കുന്നു, മുയലിൻ്റെ ചെവി നമ്മൾ വിടർത്തി കൊടുക്കുന്നു. എന്നിട്ട് മുയലിനൊരു കണ്ണും വരച്ചു കൊടുക്കുന്നു. നമ്മുടെ മുയൽ റെഡി. മുയലിനെ ആദ്യമൊക്കെ ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമ്മൾ മുയലിൻ്റെ ആ കാലൊന്ന് കുറച്ച് വിടർത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുയൽ അവിടെ സുഖമായിട്ടിരിക്കും.